ഓം ഗണേശ്വരായ നമ. ഓം ശ്രീരാമചന്ദ്രായ പരമഗുരുവേ നമ. രാമ രാമ മഹാപ്രഭോ പാഹി മാം. രാമപാദങ്ങളിൽ ചേരാൻ തുണയ്ക്കണേ. രാവണാന്തക കൗസല്യനന്ദന രാമ ശ്രീരാമചന്ദ്ര ജയ ജയ. ധർമ്മനിഷ്ഠയുടെ മറ്റൊരു പേരാണ് ശ്രീരാമൻ. രാമൻ ധർമ്മവിഗ്രഹമാണെന്ന് പ്രഖ്യാപിച്ചത് മാരീചനാണ്. ശത്രുപക്ഷത്തുള്ളവരാൽ പോലും പ്രശംസിക്കപ്പെട്ട ധർമ്മനിഷ്ഠയായിരുന്നു രാമൻ്റേത്. ആ ധർമ്മനിഷ്ഠയാണ് രാമനെ രാമനാക്കിയത്. ധർമാനുഷ്ഠാനം ഒരിക്കലും എളുപ്പമല്ല. കുടുംബവും കുട്ടികളുമൊക്കെയായി ഈ ലോകത്ത് ജീവിക്കുന്നവർക്ക് ജീവിതം എപ്പോഴും ആനന്ദമയമായിരിക്കില്ല. നനച്ചിരിക്കാതെ വന്നെത്തുന്ന പ്രയാസങ്ങളിൽ ദുഃഖിതരാകുമ്പോഴും ക്രമത്തിൽ അവയെല്ലാം അതിജീവിച്ച് തൻ്റെ ലക്ഷ്യങ്ങളിലേക്കുള്ള സേതു ബന്ധിക്കാനാണ് രാമൻ പഠിപ്പിക്കുന്നത്. ജ്ഞാന വയോവൃദ്ധരായ നിരവധി പേരുടെ പരിചര്യകളും ഉപദേശങ്ങളും സ്വീകരിച്ച് സാധാരണക്കാരനായ ജന്തുജാലങ്ങളോടുള്ള സൗഹൃദം ബലമാക്കി രാമൻ ജീവിച്ചു. ധർമ്മം സംരക്ഷിക്കാനായിട്ട് ഏറെ പണിപ്പെട്ട് തിരിച്ചു കൊണ്ടുവന്ന പത്നിയെയും സർവസ്വവും ത്യജിച്ച് ഒപ്പം നടന്ന അനുജൻ ലക്ഷ്മണനെ കൂടി രാമന് ഉപേക്ഷിക്കേണ്ടി വന്നു. ആസക്തി ദുഃഖത്തിലേക്ക് നയിക്കും എന്ന് നമ്മെ പഠിപ്പിക്കാനായിരുന്നു യഥാർത്ഥത്തിൽ ഈ രാമനാട്ടം. ധർമ്മം അനുഷ്ഠിക്കുന്നത് എങ്ങനെയെന്ന് ഇന്നത്തെ കാലത്തുള്ളവരെയും പഠിപ്പിക്കുകയാണ് രാമായണത്തിലെ ശ്രീരാമൻ. ഈ കാലഘട്ടത്തിലും വളരെ പ്രസക്തമാണ് രാമന്റെ മൂല്യങ്ങൾ. ഭരണാധികാരി എങ്ങനെയായിരിക്കണം രാമന്റെ ജീവിതം വരച്ചിടുന്നു. ജീവിതത്തിൽ പുലർത്തേണ്ട ധാർമ്മികത, അനുസരണ എന്നിവ രാമന്റെ ജീവിതത്തിലുണ്ട്. ആയോധന കലകളിൽ അഗ്രഗണ്യനാണ്. ഒപ്പം ഒരു ഭരണാധികാരി ധാർമ്മികതയെ എങ്ങനെ മുറുകെ പിടിക്കണം എന്ന് താതനിയോഗത്താൽ രാജ്യം ഉപേക്ഷിച്ച് വനവാസത്തിന് പോകുന്നതിലൂടെ രാമൻ കാണിച്ചു തരുന്നു. പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്നയാളാണ് ഭഗവാൻ. മന്ഥരയുടെ വളഞ്ഞ വഴിയും കൈകേയിയുടെ സ്വാർത്ഥതയും ഭഗവാൻ തിരിച്ചറിയുന്നുണ്ട്. ധർമ്മത്തിന് വേണ്ടിയേ നിൽക്കാവൂ, രക്ഷിതാക്കളുടെ നിർദ്ദേശം പാലിക്കണം എന്നിവ സമൂഹത്തിന് കാട്ടിക്കൊടുക്കാനാണ് രാമൻ വനവാസത്തിന് പോകുന്നത്. ഏതു മേഖലയിലുള്ള ഭരണാധികാരികൾക്കും, അത് സർക്കാരായാലും മാനേജ്മെന്റ് ആയാലും ശരി, ഈ ധാർമ്മിക ബോധം മുറുകെ പിടിക്കുക എന്നത് പ്രധാനമാണ്. ഇപ്പോഴത്തെ ഭരണാധികാരികളുടെ ധാർഷ്ട്യത്തിനുള്ള മുൻകാല മറുപടിയാണ് രാമന്റെ പക്വതയാർന്ന ജീവിതം. രാമനെ പഠിക്കാൻ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനം പ്രധാന ആവശ്യവും തന്നെയാണ്.
രണ്ട് കൈയിലും ദർഭപ്പുല്ലുകൾ ചെവിക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് പിടിച്ചുകൊണ്ട് വെള്ള വസ്ത്രധാരിയായി രാമൻ മുന്നിൽ നടന്നു. ബാല്യത്തിൽ തന്നെ കോദണ്ഡമേന്തി വിശ്വാമിത്രനൊപ്പം ധർമ്മരക്ഷയ്ക്കായി ലോകത്തിനിറങ്ങിയ രാമന്റെ മഹാപ്രസ്ഥാന യാത്രയായിരുന്നു അത്. ആയുധങ്ങളും അധികാരങ്ങളും ത്യജിച്ചു. ആത്മരക്ഷയായ സീതയെയും പ്രാണരക്ഷകനായ ലക്ഷ്മണനെയും ത്യജിച്ചു. സർവസംഗ പരിത്യാഗിയായ ഒരു ചക്രവർത്തിയുടെ കൈകളിൽ അവസാനം ദർഭപ്പുല്ലുകൾ മാത്രം അവശേഷിച്ചു. രാമായണം ഇതുകൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാമിത്രനൊപ്പം കൊട്ടാരം വിട്ടിറങ്ങിയ അന്ന് മുതൽ രാമന്റെ ജീവിതത്തിലെ ത്യാഗം തുടങ്ങി. ബാല്യത്തിൽ ആരും കൊതിക്കുന്ന മാതാപിതാക്കളുടെ ലാളന നഷ്ടമായി. പിന്നീട് അധികാരം ത്യജിച്ചു. സത്യത്തിന് വേണ്ടി സീതയെയും ലക്ഷ്മണനെയും മാത്രമല്ല തൻ്റെ ജീവൻ ത്യജിക്കാനും താൻ മടിക്കില്ല എന്ന് രാമൻ പറയുന്നുണ്ട്. സർവവും ത്യജിച്ച് ജലസമാധിക്കായി സരയൂ നദിയിലേക്കുള്ള ആ യാത്രയിൽ പ്രപഞ്ചം മുഴുവൻ സൂക്ഷ്മരൂപത്തിൽ രാമനെ അനുഗമിച്ചു എന്നാണ് വാൽമീകി പറയുന്നത്. അത് ശരിയാകും. വാൽമീകിയുടെ രാമനോളം വിമർശിക്കപ്പെട്ടൊരു കഥാപാത്രം വേറെ തന്നെ ഉണ്ടായിട്ടില്ല. രാമൻ മനുഷ്യനാണ് എന്നതുള്ള ഒരു അടിവരയാണ് നമുക്ക് ഏറ്റവും ആരാധനയായി തോന്നുന്നത്. രണ്ട് വിശേഷണങ്ങളാണ് വാൽമീകി രാമന് നൽകുന്നത്. ഒന്നെന്താണ്? മര്യാദാ പുരുഷോത്തമൻ. രണ്ട്, ധർമ്മവിഗ്രഹം. പ്രപഞ്ചനീയമാണ് ധർമ്മം. ധർമ്മതത്വം ഗ്രഹിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സവിശേഷ ഉപകരണമാണ് ധർമ്മവിഗ്രഹം. മര്യാദ എന്നാൽ അതിരെന്നും അർത്ഥമുണ്ട്. ധർമ്മത്തിൻ്റെ അതിരുകൾ മറികടക്കാതെ അതിനെ കാത്തുരക്ഷിച്ച മനുഷ്യരിൽ ഉത്തമനാണ് ശ്രീരാമചന്ദ്രൻ. രാമചരിതം ധർമ്മബോധം നൽകും എന്ന കാര്യത്തിൽ തർക്കമുണ്ടാകുമെന്ന് യാതൊരു തോന്നലുമില്ല. പ്രിയമുള്ളവരെ, ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹ ആശീസ്സുകൾ എല്ലാവർക്കും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. പാർവ്വതി നേത്യാർ, ഒറ്റപ്പാലം.